Hello everybody, Ami's magic world of ലവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? അങ്ങനെയാ പറയേണ്ടത്. എത്ര ദുഃഖം ഉള്ളിലുണ്ടായാലും ആരേലും സുഖമാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ സുഖം എന്ന് പറയുമ്പോൾ അത് പറയുന്ന ആളിനും അത് കേൾക്കുന്ന ആളിനും ഒരു പോസിറ്റീവ് എനർജി കൈവരും. എല്ലാവരും സന്തോഷം ഇഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ? ടി വിയിലൊരു പരസ്യം എല്ലാവരും ശ്രദ്ധിച്ച് കാണും അല്ലേ? ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് എന്ന് പറഞ്ഞു തുടങ്ങുന്നത് കണ്ടിട്ടില്ലേ? സന്തോഷവും ദുഃഖവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ തന്നെ. ചിലർ പറയുന്നത് ഒരുപാട് സന്തോഷിച്ചു കഴിഞ്ഞാൽ കരയേണ്ടി വരുമെന്നാണ്. അതെന്താ അങ്ങനെ പറയുന്നേ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചെറുപ്പം മുതൽ കേൾക്കുന്നതാ ചിലതൊക്കെ. ഒറ്റ മൈനയെ കണ്ടാൽ ദുഃഖമാണ്, മൂന്നാൾ പോയാൽ മുഞ്ചിപ്പോരും, അങ്ങനെയൊക്കെ ഇല്ലേ? ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. ഇതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടാവുമോ അറിയില്ല എന്തായാലും. പക്ഷേ അതിലൊക്കെ ഒന്ന് മനസ്സ് ഉറച്ചു പോയാലുണ്ടല്ലോ മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ തന്നെ എത്രയോ പണിപ്പെട്ടിട്ടുണ്ടെന്നറിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് മാറ്റി മാറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതെന്തേലും ആവട്ടെ, നമ്മൾ സന്തോഷം ആഗ്രഹിക്കുന്നതുകൊണ്ട് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രമാണോ നമ്മൾ ചെയ്യുന്നത്? ആണോ? അങ്ങനെ ആയിരുന്നാലേ ഒരുപാട് കരഞ്ഞ് കരയുമെന്ന് ഉറപ്പുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. ഒരുപക്ഷെ ആരും തന്നെ ഉണ്ടാവില്ല ആ ഫിലിം കാണാത്തതായിട്ട്. കരയാൻ വേണ്ടി തന്നെ കാണാൻ പോയിട്ടുണ്ട് തിയേറ്ററിൽ. ആകാശദൂത് അല്ലേ? അതിലെ ആക്ട്രസ് മാധവി. ഇവ രണ്ടും ഒരുപാട് മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചതിലാണ്. പിന്നെ ഒരു സോങ് ഉണ്ട് അല്ലേ? ആ സോങ് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു പ്രത്യേകതയുള്ളൊരു സോങ്ങാണ്. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. അങ്ങനെ തുടങ്ങുന്നൊരു ഗാനമുണ്ട്. അപ്പോൾ നമുക്കറിയാം സന്തോഷിക്കുമ്പോൾ എല്ലാവരും കൂട്ടുകൂടാനുണ്ടാവും. പക്ഷെ സങ്കടം പറയാൻ ചെന്നാലുണ്ടല്ലോ അത് കേൾക്കാനുള്ള മനസ്സുള്ളവർ വളരെ വിരളായിരിക്കും.
അത് അതുകൊണ്ട് എന്താ പറയുക, ചിലർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ആരേലോടും നമുക്ക് ആ സങ്കടം ഒന്ന് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് ഒന്ന് പറഞ്ഞാൽ തീരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് കണ്ടാൽ തീരുന്നതായിരിക്കും, ഒന്നില്ലെങ്കിൽ കേട്ടാൽ തീരുന്നതായിരിക്കും, അല്ലെങ്കിൽ അടുത്തിരുന്നാൽ തീരുന്നതായിരിക്കും. ഇതിനെല്ലാം മനസ്സുള്ളവരാണെങ്കിൽ ആ സങ്കടം അതൊരു എന്താ പറയുക, ഒരു പഞ്ഞി പോലെ അത് ഇല്ലാതാവും ശരിക്കും പറഞ്ഞാൽ. ആ പക്ഷേ ആ വിഷമങ്ങൾ കേൾക്കാനറിയാനും അവരെ ആശ്വസിപ്പിക്കാനും കൂടെ നിൽക്കാനും പറ്റുന്ന ഹൃദയമുള്ള പലരിൽ ഒരാളാണ് ഈ ആമി. ചില ദുഃഖങ്ങൾ നമ്മുടെ സ്വകാര്യതകളാണെങ്കിൽ മറ്റു ചിലത് നമുക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവയാവാം, അല്ലേ? ആ സമയം അത് കേൾക്കാൻ ആമീസ് മാജിക് വേൾഡ് ഉണ്ടെന്ന് മനസ്സിൽ കരുതുക. എത്ര വിഷമങ്ങൾ വന്നാലും അവയെ ധൈര്യത്തോടെ നേരിടാൻ ഓരോ മനസ്സും പ്രാപ്തമാകേണ്ടതുണ്ട്. അതിന് ഒരു റെമഡിയായി നിങ്ങളുടെ കൂടെ ഈ ആമീസ് മാജിക് വേൾഡ് ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. എന്നാൽ ഇന്നത്തേക്ക് ടാറ്റാ പറഞ്ഞുകൊണ്ട് this is Ami signing out.